നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? നാളത്തെ വിശേഷം നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അവസാനം ദേവയാനി അനാമികയ്ക്ക് നല്ല എട്ടിന്റെ പണിയായിട്ട് ഇറങ്ങുവാണ്. ദേവയാനിക്ക് മനസ്സിലായി ഇനി ഇതിങ്ങനെ പോയിട്ട് കാര്യമില്ല. താൻ മകനെ പോലെ കരുതുന്ന അനിയെ വഞ്ചിച്ചവളാണ് അനാമിക, അനാമികയുടെ വീട്ടുകാരും. അങ്ങനെയാണെങ്കിൽ അവളുടെയൊക്കെ കള്ളത്തരങ്ങൾ ഓരോന്നോരോന്നായിട്ട് പൊളിച്ചെടുക്കണമെന്ന് തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിലൊക്കെ നമ്മൾ കണ്ടു. അവസാനം അനി മദ്യപിച്ച് വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ദേവയാനിക്കും എല്ലാവർക്കും ഭയങ്കര സങ്കടം തന്നെയായിരുന്നു. പിറ്റേ ദിവസം ആകാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. ജയനാണെങ്കിലും ശരി, ദേവയാനിയാണെങ്കിലും ശരി, പിറ്റേ ദിവസം ആയി കഴിഞ്ഞ് സ്വബോധത്തോട് കൂടിയിട്ട് അവനെ ഉപദേശിച്ചിട്ടല്ലേ കാര്യമുള്ളൂ. പിന്നീട് പിറ്റേ ദിവസം ഉറക്കം എഴുന്നേറ്റ് അനി എഴുന്നേക്കുവാണ്. അനി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി അനിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് മനസ്സിലായി എന്തിനാ ഏതാ എന്താന്നൊക്കെ. പിന്നീട് അനിയോട് ചോദിച്ചു, നിന്റെ ഭാവം എന്താന്ന് ചോദിക്കണം. അല്ല എന്താ വല്യമ്മേ, നീ ഇന്നലെ എന്തോ പരിപാടിയാടാ കാണിച്ചേ, മദ്യപിച്ച് ലക്ക് കേട്ട് നിനക്ക് നാണമില്ല അനി? ഇതേ അനന്തമൂർത്തിയുടെ കൊച്ചുമോനാണ് നീ, അങ്ങനെയുള്ള നീയാണോടാ മദ്യപിച്ച് ലക്ക് കേട്ട് ഒരു പെണ്ണിന്റെ പുറകെ നടന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നേ? അത് മാത്രല്ല, അത് വെറും പെണ്ണല്ല, SI ആണ്. പോരാത്തതിന് നയനയുടെ നവ്യയുടെ അനുജത്തിയാണ്. നീ ആ കാര്യങ്ങളൊക്കെ എന്താ ഇനി മറന്നു പോണേന്ന് ചോദിക്കാം. അത് പിന്നെ വല്യമ്മേ, ഞാന് നിനക്ക് പറയാൻ 100 ന്യായങ്ങൾ കാണും, പക്ഷെ നീ നിന്റെ നില മറന്ന് പെരുമാറില്ല. നീ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നന്ദുവിന് എത്രമാത്രം വിഷമം ഉണ്ടാക്കും നീ കരുതിയോ? അവളുടെ മനസ്സിൽ നിന്നോടുള്ള ഇഷ്ടം കൂടുന്ന കരുതിയാണ് നീ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. നിന്നോട് ദേഷ്യം ഇരട്ടിക്കുള്ളൂ. കാരണം അവളുടെ ജോലിയെ തടസ്സപ്പെടുത്താനാണ് നീ ശ്രമിക്കുന്നത്. അവൾക്ക് എത്രമാത്രം അപമാനം ആ പോലീസ് സ്റ്റേഷൻ ഉണ്ടാവും നീ ചിന്തിച്ചിട്ടുണ്ടോ? ബാക്കിയുള്ള എല്ലാവരും ഒരുമാതിരി നോട്ടമായിരിക്കും അവളെ നോക്കുന്നത്. നീ കാരണം അവൾക്ക് ഉണ്ടാകാൻ പോകുന്ന അപമാനം അത് നിനക്ക് മാറ്റാൻ പറ്റുമോ അനിയെന്ന് ചോദിക്കാം. വലിയമ്മ, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല. ഞാൻ വിളിച്ചിട്ട് അവൾ കോൾ എടുത്തില്ല. കോൾ എടുക്കാതെ വന്നു കഴിഞ്ഞപ്പം എനിക്ക് ദേഷ്യമായെന്ന് പറയാം. എന്നും പറഞ്ഞുകൊണ്ട് കോൾ എടുത്തില്ല ഉടനെ നീ ഇങ്ങനെയാണോ ചെയ്യുന്നേ? എടാ, ഇതൊരിക്കലും നിനക്ക് ചേർന്ന പണിയല്ല. നിന്നെ ഞാൻ എൻ്റെ ആദർശിനെക്കാളും കൂടുതലായിട്ട് സ്നേഹിച്ച അങ്ങനെയുള്ള നീ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയാം. അത് വല്യമ്മ, ഞാൻ വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട. നിന്നോട് എനിക്ക് കുറച്ച് ഇഷ്ടക്കൂടുതലുണ്ടായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനി പറഞ്ഞു, അത് ഞാൻ ഇനി മേലാൽ ഇങ്ങനെ മദ്യപിച്ച് എന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് ഉണ്ടെങ്കിൽ അറിയാലോ, ഇതെങ്ങാനും നിന്റെ മുത്തശ്ശനോ മുത്തശ്ശി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ എന്താണെന്ന് അറിയാവോന്ന് ചോദിക്കും. ഇന്ന് വരെ ഈ കുടുംബത്തിൽ ആരും ഇങ്ങനെ വന്നിട്ടില്ല. നേരത്തെ അബി എങ്ങാണ്ട് വന്നിട്ടുണ്ട്. അന്ന് അതിനുള്ള ശിക്ഷ മുത്തശ്ശൻ കൊടുക്കുകയും ചെയ്താ നിന്റെ. പക്ഷെ നീ ഇങ്ങനെ ചെയ്തെന്നറിഞ്ഞ തകർന്നു പോവും അദ്ദേഹം എന്ന് പറയണം. വല്യമ്മ, ഞാൻ പിന്നെ വേറൊരു നിവൃത്തിയില്ലാതെ എന്ത് നിവൃത്തി? എവിടെയാണ് നിനക്ക് നിവൃത്തികേടുള്ളതെന്ന് ചോദിക്കാം. ദേ, നിനക്ക് ഒരു ജീവിതമുണ്ട്, നീ അത് നന്നായിട്ട് ജീവിക്കാൻ നോക്ക്. വെറുതെ ആ പെങ്കൊച്ചിന്റെ പുറകെ നടന്ന് അതിന്റെ ജീവിതം കൂടെ താറുമാറാക്കല്ലേ. അതിന് ഇഷ്ടമില്ലാത്തോണ്ടല്ലേ നീ പുറകെ ചെന്നിട്ടും അത് നിന്നെ മൈൻഡ് ചെയ്യാത്തെ. അവൾക്ക് ഇഷ്ടമില്ലെന്ന് ആര് പറഞ്ഞു? അവൾക്ക് എന്നെ ഇഷ്ടമാന്ന് പറയണം. പക്ഷെ അത് പുറമെ അവൾ കാണിക്കുന്നില്ല. അവൾക്ക് എന്നോടുള്ള ഇഷ്ടം ഇവിടെ ആർക്കും പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല. അല്ലെങ്കിൽ കല്യാണത്തിന്റെ തലേദിവസം അവൾ ആത്മഹത്യക്ക് വേണ്ടി ശ്രമിക്കില്ലല്ലോ. അത് മാത്രമല്ല കല്യാണത്തിന് സമയത്ത് അവള് പുഴയെ ചാടുകയും ചെയ്തു. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായതാ, അത് എന്നോടുള്ള ഇഷ്ടക്കൂടലുണ്ടല്ലേ? ഇല്ലെന്ന് വല്യമ്മയ്ക്ക് പറയാൻ പറ്റുമെന്ന് ചോദിക്കുക. ദേവയാനിക്ക് ഉത്തരം മുട്ടി. എന്തേലും പറയാൻ പറ്റുമോ? ഇനി ഇവനോട് പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായി. പിന്നീട് അനി പറഞ്ഞു, അതെ അനാമി എന്റെ ജീവിതത്തിൽ ഇനി ഒരിക്കലും ഉണ്ടാകത്തില്ല. നന്ദുവിനെ കിട്ടിയില്ലേലും വേണ്ടില്ല, പക്ഷെ അനാമി എന്റെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. അവളോടൊപ്പം എനിക്ക് നല്ലൊരു ജീവിതം ഒരിക്കലും ആരും സ്വപ്നം കാണുവാൻ വേണ്ട. ഞാനും അവളുമായിട്ട് ഒത്തുപോകത്തില്ല. വല്യമ്മയ്ക്ക് തന്നെ അറിയാലോ, അവളുടെ കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചല്ലേ, എന്നിട്ടാണോ വല്യമ്മയൊക്കെ പറയുന്നേ അവളോടൊപ്പം നല്ലൊരു ജീവിതം നയിക്കണം എന്നൊക്കെ? അതൊക്കെ നടക്കുന്ന കാര്യമാണോ വല്യമ്മേന്ന് ചോദിക്കുക. ദേവേന പറഞ്ഞു, എടാ എനിക്ക് പറയാനല്ലേ പറ്റുള്ളൂ. ദേ ഇങ്ങനൊരു ചതി അവളുടെ ഭാഗത്തുനിന്നുണ്ടാവുമെന്ന് ഞങ്ങൾ ആരും വിചാരിച്ചില്ലെന്ന് പറയാം. ഇനി അറിയാത്ത എന്തൊക്കെ കാര്യങ്ങൾ കിടക്കുന്നു. തൽക്കാലത്തേക്ക് വല്യമ്മ ചെല്ലാൻ പറയാണ്. ഉപദേശിക്കാൻ പോയ ദേവയാനിയുടെ ഉത്തരം മുട്ടിച്ച് അവസാനം അനി പറഞ്ഞു വിടുവാണ്. പക്ഷെ ദേവയാനി ഒരു കാര്യം തീരുമാനിച്ചു. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അനാമിക്കിട്ടൊരു പണി കൊടുക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. പിന്നീട് അനാമിയുടെ അടുത്തേക്ക് എന്നിട്ട് മോളെ എനിക്കൊരാഗ്രഹം ഉണ്ടെന്ന് പറയാം. എന്ത്? അല്ല, മോളുടെ അച്ഛൻ വാങ്ങിച്ച സ്ഥലമില്ലേ, അതൊന്ന് പോയി കാണാന്ന് പറയണ. സ്ഥലം കാണാനാ? അതെ, അല്ല അവിടെ വീട് വെക്കാൻ വേണ്ടിട്ടല്ലേ മോൾക്കും എനിക്കും വേണ്ടിട്ട്. അങ്ങനെയാണെങ്കിൽ ഞങ്ങളെയും കൂടെ ഒന്ന് കൊണ്ടേ കാണിക്ക്, ഞങ്ങളും കൂടെ കാണട്ടെ എന്ന് പറയണം. ഞങ്ങൾക്കും സഹായിക്കാൻ പറ്റുമെങ്കിലേ സഹായിക്കാലോ എന്ന് പറയണം. അല്ല അത് പിന്നെ വല്യമ്മ എന്താ എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കണേ. പ്രശ്നമൊന്നും ഇല്ലാന്ന് പറയണം. അനാമയ്ക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു. ഈ സമയത്ത് വേണുവും രേവതിയും കൂടെ നെട്ടോട്ട് ഓടുവാണ്. കാരണം സ്ഥലം കാണിക്കാൻ വരുമ്പോ സ്ഥലം കാണിക്കണമല്ലോ. മുമ്പ് മേടിച്ച സ്ഥലം ആ സ്ഥലം തന്നെ കാണിക്കുകയും ചെയ്യണം. എന്തേലും ഊടായിപ്പൊക്കെ പറഞ്ഞ് ആ സ്ഥലത്ത് കൊണ്ടുവന്ന് കാണിക്കണം, അല്ലാതെ വേറെ നിവൃത്തിയില്ലെന്ന് മനസ്സിലായി. പിന്നീട് രേവതിയോട് പറഞ്ഞൊരു കാര്യം ചെയ്യാം, ആ സ്ഥലം തന്നെ കൊണ്ടേ കാണിക്കാം, തൽക്കാലത്തേക്ക് അതോ നിവൃത്തിയുള്ളൂ. കുറച്ച് നാളെങ്കിലും ഇങ്ങനെ കള്ളങ്ങളൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കണമല്ലോ എന്ന് പറയാണ്. ഇങ്ങനെ അനാമയും വിളിച്ചിട്ട് പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യാം, അവരെയും കൂട്ടി പോരെ, ബാക്കി കാര്യമൊക്കെ ഈ അച്ഛനേറ്റെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അനാമിക്ക് ഇത്തിരി സമാധാനമായി. എന്നാലും പറയാൻ പറ്റില്ല. ആ സമയത്ത് നവ്യ അബിയോട് പറഞ്ഞു, എനിക്ക് വീട്ടിൽ പോണെന്ന് പറയണം. അച്ഛനും അമ്മേനും കണ്ട് കുറെ ദിവസമായി, മോനെ കാണണമെന്ന് അവർക്കും ആഗ്രഹമില്ലേന്ന് പറയണം. അബി പറഞ്ഞു, അതിനെന്താ പോവാലോന്നൊക്കെ പറയണം. അബിക്ക് ഭയങ്കര സന്തോഷം അങ്ങോട്ടേക്ക് പോകാനായിട്ട്. പക്ഷെ അബിക്ക് അറിയില്ലല്ലോ അവിടെ അബിയെ കരുതിയിരിക്കുന്ന കുരുക്കെന്താന്ന്. അബിയുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തറിഞ്ഞെന്നുള്ള കാര്യം അബിക്ക് അറിയില്ല. അങ്ങനെ അബി ഭയങ്കര സന്തോഷത്തോടുകൂടി നവ്യേനും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പം കുഞ്ഞിനെയൊക്കെ കനവ് ഭയങ്കര സന്തോഷത്തോടെ എടുത്തു. അല്ലെങ്കിൽ പേരക്കുഞ്ഞിനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവല്ലോ. പിന്നീട് കുഞ്ഞിനെ കൊഞ്ചിക്കുവാണ്. ഈ സമയത്ത് നവ്യ പറഞ്ഞു, എനിക്കവിടെ നിൽക്കാൻ പോലും തോന്നില്ല. എന്തൊരു പ്രശ്നമാണെന്നറിയാവോ, എപ്പം നോക്കിയാലും ആ ചന്തു എന്ന് പറയുന്ന പെങ്കൊച്ചിനെ പൊക്കി പിടിച്ചോണ്ട് നടക്കാനാ നയനയ്ക്കും ബാക്കി എല്ലാവർക്കും സമയമുള്ളൂ. പിന്നെ അവള് സ്കൂളിൽ പോകാൻ തുടങ്ങിയോണ്ട് പകുതി സമാധാനമുണ്ട്. എന്നാലും വന്നു കഴിഞ്ഞാലും മനുഷ്യന് സമാധാനം കളയുമെന്ന് പറയണം. ഈ സമയം കനക പറഞ്ഞു, മോളെ അങ്ങനെയൊന്നും പറയരുത്, അതൊരു കുഞ്ഞു കുഞ്ഞല്ലേന്ന് ചോദിക്കുകയാണ്. ഓ, അമ്മയ്ക്കും ഇപ്പൊ സിമ്പതി തോന്നി തുടങ്ങിയെന്ന് ചോദിക്കും. അതല്ലാന്ന് പറയണ. അപ്പോഴേക്കും അഭി അങ്ങോട്ടേക്ക് വന്നു. അഭി വന്നിട്ട് പറഞ്ഞു, എന്ത് ചെയ്യാനാ എൻ്റെ അമ്മേ, വീട്ടിലാകെപ്പാടെ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാന്ന് പറയണേ. എന്ത് പ്രശ്നങ്ങൾ? കനകയ്ക്ക് മനസ്സിലായി ഇവൻ തന്റെ മുന്നിൽ നന്നായിട്ട് അഭിനയിക്കുവാന്ന്. അതുപോലെ തന്നെ അഭിനയിക്കാൻ കനകയും ഗോവിന്ദനും തീരുമാനിക്കുവാണ്. പിന്നീട് അഭി പറഞ്ഞു, ആദർശേട്ടന് ആ കുഞ്ഞിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തല്ലോ. അല്ല, കുഞ്ഞിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തെന്ന് പറയാൻ പറ്റില്ല, ആദർശേട്ടന്റെ കുഞ്ഞ് തന്നെയാണത്. ഞാൻ ആദർശേട്ടനോട് പറഞ്ഞ ആദർശേട്ടൻ കമ്പനിയുടെ MD ഒക്കെ അല്ലേ, അപ്പൊ ആ കുഞ്ഞിന്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തോളാന്ന്. കാരണം അന്ന് ആ സമയത്ത് പറഞ്ഞ സമയത്ത് ആദർശേട്ടനെ സമ്മതിച്ചില്ല. അല്ലായിരുന്നെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആ കുഞ്ഞ് എന്റേതാന്ന് പറയാൻ എനിക്ക് മടിയൊന്നുമില്ല. ആദർശേട്ടനെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ അതും ചെയ്തേനം. കാരണം കമ്പനിയുടെ തലപ്പത്തിരിക്കുന്ന ഒരാള് ഒരു കുഞ്ഞൊക്കെ അപഹിതത്തിലുണ്ടായെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നാട്ടുകാരുടെ മുന്നിൽ എന്തേലും വില കാണുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ കനകയൊന്നും മിണ്ടിയില്ല. നവ്യ ചോദിച്ചു, അമ്മ എന്താ അമ്മ മിണ്ടാത്തേന്ന് ചോദിക്കും. ഞാൻ എന്ത് പറയാനാന്ന് ചോദിക്കുക. അല്ല, ആദർശ് അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വ്യക്തമായി എന്തേലും കാരണം കാണുമെന്ന് പറയാണ്. ഓഹോ, ഇപ്പൊ അമ്മയും ആദർശേട്ടനെ നയനയുടെ ഒപ്പം നിൽക്കുവാണോന്ന് അഭി ചോദിക്കുവാണ്. അല്ല, അങ്ങനെയല്ല അഭി ഞാൻ പറഞ്ഞേ, എനിക്ക് തോന്നേ ആദർശ് തെറ്റും ചെയ്തിട്ടില്ലെന്നാ തോന്നേ. അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നയന ഒരു കാരണവശാലും ആദർശനോടൊപ്പം നിൽക്കത്തില്ല. ഇതിനിടയ്ക്ക് എന്തോ ഒരു ചതി നടന്നിട്ടുണ്ടെന്ന് പറയാണ്. പെട്ടെന്ന് അഭിയുടെ മുഖം അങ്ങോട്ട് വിളറി. അഭി പറഞ്ഞു, ഒന്നുമില്ല, ശരിക്കും പറഞ്ഞാ ഉണ്ടല്ലോ ഇപ്പൊ എല്ലാരും കൂടെ എന്നെ ഒറ്റപ്പെടുത്തിയിരിക്കുന്നേ. ഇത്രയും വലിയ കള്ളത്തരം ചെയ്ത ആദർശേട്ടന് കമ്പനിയുടെ തലപ്പത്ത് ഇപ്പൊ തന്നെ ഇരിക്കുക. മുത്തശ്ശനാണെങ്കിലും ആരാണെങ്കിലും ഒന്നും പറയണില്ല. എന്നിട്ടോ ഒരു തെറ്റും ചെയ്യാത്ത എനിക്കിപ്പോ ഒരു സ്ഥാനമില്ല കമ്പനിയിൽ. എന്താണെന്നറിയാവോ, ഞാൻ കമ്പനി വലിയ ആളായി പോയാലോന്നോർത്ത് ആദർശേട്ടന് പേടി കാരണം ഇപ്പൊ എന്നെ ആ സ്ഥാനത്തും കൂടെ മാറ്റിയേക്കുമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കനക പറഞ്ഞു, അല്ല നയനമോൾ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, കമ്പനിയിൽ എന്തോ കൃത്രിമത്വം കാണിച്ചെന്ന് എന്തൊക്കെയാ അഭി. ഓ അതാണോ, അത് ഇത്ര പെട്ടെന്ന് ഇവിടെ അറിഞ്ഞോന്ന് ചോദിക്കാണ്. അല്ല നയനമോള് വിളിച്ചു പറഞ്ഞാന്ന് പറയാണ്. അപ്പോഴേ നവ്യ പറഞ്ഞു, എൻ്റെ അമ്മ അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല, ബില്ലില്ലാതെ കുറച്ച് ആഭരണം കൊടുത്തു, അതിനകത്ത് ഇപ്പൊ എന്താ കഥയിരിക്കുന്നേ, അത് വലിയ ആഗോള പ്രശ്നമാക്കി മാറ്റി. ഇപ്പത്തെ കണ്ടില്ലേ അഭിക്ക് ഒരു സ്ഥാനം ഇല്ലാതാക്കി മാറ്റിയെന്ന് പറയാണ്. കനക പറഞ്ഞു, അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ മോളെ? ആ കമ്പനിക്ക് അതിൻ്റെതായ കാര്യങ്ങളൊക്കെ ഇല്ലേ? കാരണം ഇത്രയും കാലം അനന്തമൂർത്തി സാർ ആ കമ്പനി അങ്ങനെയല്ലേ മുന്നോട്ട് കൊണ്ടുപോയിക്കണേ. അതിനിടയ്ക്ക് ഇങ്ങനത്തെയൊക്കെ ഒരു കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്ന കാര്യമാണോന്ന് ചോദിക്കണം. നമ്മളതൊക്കെ നോക്കിയും കണ്ടും വേണ്ട നിൽക്കാനായിട്ട്. ഒരു സ്ഥാനം കിട്ടും കഴിയുമ്പോഴത്തേനും നമ്മളത് ദുരുപയോഗം ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, അതിന് ഇത്രമാത്രം പ്രശ്നമാക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു പറയാണ്. ഈ സമയത്ത് കനയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് അബിയുടെ മുഖത്ത് നോക്കും. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, തൽക്കാലത്തേക്ക് നയനെ ആദർശം പറഞ്ഞിരിക്കുന്ന സത്യങ്ങളൊന്നും വിളിച്ചു പറയരുതെന്ന, കുറച്ച് നാളും കൂടെ ഇങ്ങനെ മുന്നോട്ട് പോണമെന്നാ. തങ്ങൾ അറിഞ്ഞെന്നുള്ള കാര്യം ഒരു കാരണവശാലും ഇവൻ അറിയാൻ പാടില്ല. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ഒരു പ്രശ്നമായിട്ട് മാറും. തൽക്കാലത്തേക്ക് ഇവന്റെ മുന്നിൽ നന്നായിട്ട് അഭിനയിക്കണം എന്ന് കരുതിയിട്ട് നന്നായിട്ട് അഭിനയിക്കുകയാണ്. പക്ഷേങ്കിൽ നവ്യയ്ക്കും അഭിക്കും തോന്നി എന്തോ ഒരു അതൃപ്തി കനകയുടെ ഉള്ളിലുണ്ടെന്ന്. പണ്ടത്തെ ആ സ്നേഹപ്രകടനങ്ങളും കാര്യങ്ങളൊന്നും ഇപ്പൊ കാണിക്കുന്നില്ല. അതിൽ അഭിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു. ഈ സമയത്ത് രേവതിയും വേണും കൂടെ അനാമികേനെ അവരെയൊക്കെ കാണിക്കാനായിട്ട് ആ സ്ഥലത്തേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് രേവതിയോട് പറഞ്ഞു, ഇതേ ഈ സ്ഥലം നമ്മൾ കാണിക്കാൻ പോണെന്ന് പറയാ. അവർക്ക് വല്ല സംശയം തോന്നുവോ വേണുവേട്ടാന്ന് ചോദിക്കാം. എന്ത് സംശയം തോന്നാനായിട്ട്, ഇനിയിപ്പൊ നമ്മുടെ കള്ളങ്ങളെ മേലെ കള്ളങ്ങൾ പറഞ്ഞാ നിൽക്കുന്നേ. ഇനിയിപ്പൊ നമ്മുടെ മോൾക്ക് കുറച്ച് നാളും കൂടെ അവിടെ പിടിച്ചു നിൽക്കണം. അങ്ങനെ പിടിച്ചു നിൽക്കണമെങ്കിൽ കള്ളങ്ങൾ പറഞ്ഞാൽ മതിയാവുള്ളൂ. അല്ല, ഇനിയിപ്പോ കള്ളത്തരം പിടികൂടിയാലോ? പിടികൂടുമ്പോ അങ്ങോട്ട് പിടികൂടട്ടെ, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ നമുക്ക് നമ്മുടെ നിലനിൽപ്പ് ഇപ്പൊ നോക്കണ്ടേന്ന് ചോദിക്കണം. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും അനാമിക ദേവേനയും നയനയും കൂട്ടിക്കൊണ്ട് വരുവാണ്. അപ്പൊ ദേവയാനി നയനയാണ് കൂട്ടിനായിട്ട് വിളിച്ചത്. അങ്ങനെ ആ സ്ഥലത്തിന്റെ അവിടെ വന്ന് ഇറങ്ങുവാണ്. ഈ സമയത്ത് ദേവയാനി ചോദിച്ചു, അല്ല മോളെ, ഇതാണോ ആ സ്ഥലം എന്ന് ചോദിക്കണം. അതെ. അല്ല, അന്ന് വേറൊരു സ്ഥലമല്ലേ കൊണ്ടേ കാണിച്ചതെന്ന് ചോദിക്കണം. ഈ സ്ഥലം തന്നെയാന്ന് പറയണം. ചിലപ്പോ വല്യമ്മയ്ക്ക് തെറ്റുപറ്റി പോയതായിരിക്കും എന്ന് പറയണം. ദേവയാനിക്ക് മനസ്സിലായി ഇവര് പിന്നെ കള്ളത്തര പറയണമെന്ന്. കാരണം ആ സ്ഥലത്ത് വേറെ ആരെങ്കിലും എന്തെങ്കിലും പണിത് കാണുമായിരിക്കും, ഇനി അതുകൊണ്ടാ കാണിക്കാനായിട്ട് പറ്റില്ലല്ലോ. പിന്നീട് നയനയും ദേവയാനിയും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് അനാമിക പെട്ടെന്ന് തന്നെ രേവതിയുടെ വീടിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ആകെപ്പാടെ വല്യമ്മയ്ക്ക് സംശയത്തിന് കൂടുവാന്ന് തോന്നിയെന്ന് പറയാണ്. നൂറ് നൂറ് ചോദ്യങ്ങൾ കാണുമെന്ന് പറയാം. അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാന്ന് പറയണം. പിന്നീട് ദേവയാനി വന്നിട്ട് ചോദിച്ചു, അല്ല ഈ പ്രോപ്പർട്ടി ഏതാന്ന് ചോദിക്കുക. ഇതോ, ഇത് ഞാൻ അതിന് ശേഷം മേടിച്ചാ. അല്ല, വീട് വെക്കാൻ പോകുന്ന ഇവിടെയാണെന്ന് ചോദിക്കാം. ആ അതെ, ഇവിടെ വീട് വെക്കാന്ന് കരുതിയിരിക്കുന്ന. അല്ല, ആ ടൗണിനോട് ചേർന്നൊരു 10 സെന്റ് സ്ഥലം മേടിച്ചോ? ഓ അതോ, അവിടെ അത്ര വീട് വെക്കാൻ കൊള്ളത്തില്ല, അതുകൊണ്ട് അവിടെ വീട് വെക്കണ്ടെന്ന് കരുതി ഇവിടെ വീട് വെക്കാനാ തീരുമാനിച്ചിരിക്കുന്നു പറയണം. ഓ അങ്ങനെയാണല്ലേ. അല്ല, ഇതാരുടെ സ്ഥലമാന്ന് ചോദിക്കണം. ഇത് കേട്ടുഞ്ഞപ്പത്തിനും വേണുവെന്ന് ഞെട്ടി. വേണുവിന് പേടി, ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിലും പോയി അന്വേഷിച്ചാൽ അത് അതിനേക്കാളും വലിയ പ്രശ്നവും. വേണുവിന് പറയാതിരിക്കാൻ പറ്റില്ല. വേണുവിന്റെ ഉരുണ്ടുകളി കണ്ടപ്പോ തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ ദേവയാനിക്ക് മനസ്സിലായി. പിന്നീട് എത്ര ലക്ഷം രൂപയ്ക്കാ എങ്ങനെയാ മേടിച്ചെന്നൊക്കെ പറയണം. വേണു അല്ലേ ഇച്ചിരി കൂട്ടി അങ്ങോട്ട് പറയണം. ദേവയാനി പറഞ്ഞു, ആ വീട് വെക്കാൻ തുടങ്ങുന്ന എന്താന്ന് വെച്ചാൽ പറയണം, ഞങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന ഞങ്ങൾ സഹായിക്കാന്ന് പറയണം. അത് കേട്ടാ വേണു പറഞ്ഞു, ഏയ് അതിന്റെ ആവശ്യമൊന്നും ഇല്ലെന്നേ, ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് മരുമോന് വേണ്ടി വെച്ചു കൊടുക്കുന്നല്ലേ, പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബിസിനസ്സിൽ കുറച്ച് തകർച്ചയായതുകൊണ്ട് പറ്റിപ്പോയതാന്ന് പറയും. ആയിക്കോട്ടെ എന്ന് അനാമിയെ നോക്കിക്കൊണ്ട് ദേവയാനി പറയാണ്. ദേവയാനിയുടെ ആ നോട്ടം മട്ടും ഭാഗം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ രേവതിക്ക് വേണ്ടിയൊക്കെ സംശയമായി. ഇങ്ങനെ പോയിട്ടുണ്ട് അധികം വൈകാതെ തന്നെ മോള് വീട് വിട്ടിറങ്ങേണ്ടി വരും. കാരണം ഇവർക്ക് നല്ല സംശയങ്ങളും കാര്യങ്ങളും ഉണ്ട്. കള്ളത്തരം പിടികൂടിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്ന് മനസ്സിലാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.